Onam special ഡ്രൈവിന്റെ ഭാഗമായി നിലമ്പൂരിൽ വ്യാജ ചാരായ പരിശോധന ശക്തമാക്കി എക്സൈസ് സംഘം. ചാലിയാർ പഞ്ചായത്തിലെ കാഞ്ഞിരപ്പുഴയുടെ തീരത്ത് വാറ്റ് കേന്ദ്രത്തിൽ നടത്തിയ പരിശോധനയിൽ 810 ലിറ്റർ വാഷ് കണ്ടെടുത്ത് നശിപ്പിച്ചു. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ജനമൈത്രി എക്സൈസ് സ്ക്വാഡും നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസും സംയുക്തമായാണ് പരിശോധന നടത്തിയത്. ചാലിയാർ പഞ്ചായത്തിലെ മതിൽമൂല കാഞ്ഞിരപ്പുഴയുടെ തുരുത്തിലെ വാറ്റ് കേന്ദ്രവും 5 സ്ഥലങ്ങളിലായി ഒളിപ്പിച്ചു സൂക്ഷിച്ച 810 ലിറ്റർ വാഷും സംഘം കണ്ടെത്തി. വാഷ് കൈകാര്യം ചെയ്ത പൂളപ്പൊട്ടി സ്വദേശിക്കെതിരെ കേസും എടുത്തു. ആദിവാസികളെ മറയാക്കിയാണ് വ്യാജ ചാരായ ലോബി പിടിമുറുക്കിയിരിക്കുന്നത്. അടുത്ത കാലത്ത് നടന്ന വലിയ വാഷ് വേട്ടയാണിതെന്നും ഓണാഘോഷം മുന്നിൽ കണ്ട് ചാരായം വാറ്റി പ്രദേശത്ത് വിൽപ്പന നടത്താനാണ് ലക്ഷ്യമിട്ടിരുന്നതെന്നും പരിശോധനാ സംഘം പറഞ്ഞു. പ്ലാസ്റ്റിക് ബാരലുകളിലും പ്ലാസ്റ്റിക് കന്നാസുകളിലും കുടങ്ങളിലുമായി സൂക്ഷിച്ച നിലയിലായിരുന്നു വാഷ്. കണ്ടെടുത്തവ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. Excise circle inspector Sajimon, Nilambur range excise inspector Shafeeq, assistant excise ഇൻസ്പെക്ടർമാരായ സുരേഷ് ബാബു, റെജി Thomas, preventive officer Pramod Das, Subhash തുടങ്ങിയവർ പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Malappuram.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോട് കൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. +2, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി TTC കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, 10 വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ABC academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.